Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ നല്ലൊരു കമൻറ്റ് ബോക്സിൽ വന്നതെന്ന് വെച്ചാൽ ചേമ്പ് വിളവെടുത്തല്ല ഒന്ന് കുഴിച്ചിടണത് കാട്ടണമെന്ന് പറഞ്ഞു. അപ്പം അതിൽ ഞങ്ങൾ രണ്ട് രണ്ട് വീഡിയോ ചെയ്ത് ചേമ്പ് കുഴിച്ചിടണതും ചേമ്പ് കുഴിച്ചിടണില്ല, അതിന് വളർന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിട്ടതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചേമ്പ് പറിക്കലും അത് കുഴിച്ചിടലും കൂടെയുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഞങ്ങൾ ചെയ്യണ രീതികൾ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത് കേട്ടോ. ഇതിൽ വിത്ത് കുറവാണ്, രണ്ട് വിത്തുള്ളൂ. വലിയ വലിയ മരടൊക്കെയാണ്. വിത്ത് വിത്ത് കുറവാണ് കേട്ടോ. ചില വിത്തുകളൊക്കെ അങ്ങനെ ഉണ്ടാവും. വല്ലട്ടാ വിത്തുണ്ട്. ആ ഈ മഴ പെയ്തതിൽ വന്ന പ്രശ്നമാണ് ഇത് മുളച്ച് വരണം കേട്ടോ. അപ്പോൾ ആ വിത്തില്ല വിത്തുണ്ട് ചില കേട്ടോ. അല്ലത് ഇതിൽ തള്ളയാണ്. അപ്പോൾ അതിൽ വിത്ത് കുറവാണ്, മൂന്ന് വിത്തുള്ളൂ. എന്നാലും ഒരു കിലോ ഉണ്ടാവും കേട്ടോ. അല്ല മൂന്നല്ല, കൂട്ടിട്ടാണ്ട് വെച്ചിട്ട് നാല് വിത്ത് മുറിഞ്ഞു തരാം. വിത്ത് കുഴപ്പമില്ല കേട്ടോ, അതിൻ്റെ കഷ്ണമാണ്. അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു ഒരു കിലോ പോരെ വിത്ത്. ഞാനിവിടെ എഴുപത് രൂപയ്ക്കാണ് വിത്ത് കൊടുത്ത് കൊടുത്തത്. നമ്മളെ വിത്ത് ചെയ്യുമ്പോൾ ഇന്നലെ നമ്മൾ സ്ഥിരമായിട്ട് സാധനം വാങ്ങേണ്ട ആൾ ഗൾഫിലേക്കൊരു അഞ്ച് കിലോ ചേമ്പ് കൊണ്ടുപോയി. മധു എന്ന് പറഞ്ഞ ആളാണ്. ഞങ്ങളതിൽ എൻ്റെ സ്ഥിരമായിട്ടൊരു വിധം പച്ചക്കറി മുളക് ചോദിച്ച് മുളക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ കുറച്ചും കൂടെ ഓർഡറുണ്ട്, നല്ല മുളക്. ഫസ്റ്റ് ക്വാളിറ്റി വിത്ത് ഞങ്ങൾ എഴുപത് രൂപ കൊടുക്കുള്ളൂ. മറ്റൊക്കെ ഞങ്ങൾ വില കുറച്ചിട്ടാണ് കൊടുക്കണത്. രണ്ടാമത്തെ മരട് ചേമ്പ് ഞങ്ങൾ മാന്തുകയാണ്. ചേമ്പൊക്കെ ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഒന്നും അധികം ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് ചേമ്പ് ഉണ്ടാക്കണത്. ഞങ്ങൾ വാഴേൻ്റെ ഇടയിലായിക്കോട്ടെ, നല്ല വളം ഉണ്ടാവും. ഇതിനൊക്കെ വന്ന് നോക്കുമ്പോഴേ കടുന്ന നേരത്തെ കുത്തിയൊരു കുത്തും, ഒക്കെ ശ്രദ്ധിക്കണം.
നോക്കാം, ഇതിലൊക്കെ നല്ല മരടാ. വെയിലും നല്ല വെയിലുള്ളിടത്തേക്ക് ഉണ്ടാക്കണ്ട കേട്ടോ. അതാ അപ്പം തന്നെ കൈത്തോരി വിത്തൊക്കെയാണ് വിത്തണ കണ്ടാ. ഇത് മേലോട്ടാ വരുന്നത്, കാരണം ഇത് മുളയ്ക്കാൻ പോവാണ് മഴ ചെയ്തപ്പോൾ. ചേമ്പിന് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തട്ട പൊട്ടിച്ച് മണ്ണിട്ട് കൊടുക്കുക. ഈ തട്ടേനുള്ളിലൊക്കെ വിത്താണ്, ചെറിയ വിത്തിൻ്റെ ഇത് കാണാം, ഞാൻ കാട്ടി തന്നെ ഇപ്പോൾ ഒന്ന് പൊട്ടിച്ചിട്ട്. അതാണ് നമുക്ക് വിത്താകുക. അപ്പോൾ ചേമ്പ് അധികം ആഴത്ത് കുഴിച്ചിടരുത്, വലിയ മുകളിലേക്ക് വെച്ചിട്ട് മണ്ണ് കൊത്തിയിടുകയാണ് വേണ്ടത്. അതാണ് ചേമ്പിന് ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. അതിൽ അത്യാവശ്യം ചേമ്പുണ്ട്, അതാണിത് നമുക്ക് പറിച്ച് കിട്ടാത്തത്. മറ നമ്മൾ കാർത്തിക കൊടുക്കാം പുല്ല്. ഇവിടെ ആ വേണ്ട, ഒരു വിത്ത് കൂടെ കണ്ട കൊത്തുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ കായ് പോവും. ഇതൊക്കെ ഒരുപാട് തലമുറ പഴക്കമുള്ള വിത്തുകളാണ്. കാരണം വിത്ത് ഞങ്ങൾ പുറമെന്ന് വാങ്ങാനില്ല, ഇവിടെ ഉണ്ടായ വിത്ത് ഇതിങ്ങനെ വെച്ച് വെച്ചിട്ടുണ്ടാവണതാ. അപ്പോൾ നിങ്ങൾ കണ്ടോ? കണ്ടോ വിത്ത് കണ്ടോ? ഓരോ വിത്തിൻ്റെ വണ്ണങ്ങൾ കണ്ടോ? ഒന്ന്, രണ്ട്, രണ്ട്. ഇത് മുളയ്ക്കാനുള്ള തീരുമാനമായിക്കണ്. അപ്പം ഇനി പറിക്കാഞ്ഞാൽ പറ്റില്ല. വിത്ത് പൊളച്ചാൽ നമുക്ക് വില കുറച്ചേ കിട്ടുള്ളൂ. ഒരു കിലോ പോലെ ഉണ്ട്. പക്ഷെ അതിനൊന്നും ഇതാ ഒന്ന്, കേട്ടോ, വിത്തില്ല. ചെറിയ ചെറിയ വിത്താണ്. ചെറിയ വിത്തൊക്കെ ഞങ്ങൾ എടുക്കുക ചെയ്യുക. നമുക്കിപ്പോൾ വലിയ വിത്തൊക്കെ ഞങ്ങൾ കൊടുക്കും. അതിൽ ഓർഡർ ആട്ടോ. ആൾക്കാരൊക്കെ ഞങ്ങൾ വാങ്ങിയവരോടൊക്കെ വാങ്ങുന്നുണ്ട്. കാരണം ആൾക്കാർക്ക് അറിയാം ഞങ്ങളിത് ചെയ്യണ രീതികളൊക്കെ അറിയാം. വലിയ നല്ല സാധനത്തിന് നല്ല വില തന്ന് വാങ്ങാൻ ആളുകളുണ്ട് കുറേ. അവർക്കറിയാം ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതികളൊക്കെ അവർക്ക് അറിയണേനെ കൊണ്ടാണ്. ഇത് ചെറിയ മരടാണെങ്കിൽ ചെറിയ രീതി തന്നെ ഉള്ളൂ കേട്ടോ. വലിയ വിത്തുകളൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിത് പണിക്കാരെ വെച്ച് ചെയ്യില്ല, ഒക്കെ ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യൽ. അപ്പം അതിനെക്കൊണ്ട് നമുക്ക് ഗുണം തന്നെയാണ്. ഇത് തടിക്കൊരിളക്കല്ലേ. ഇനി ഇത് ഒരു തൈ വെച്ചതാണ്. ആ തൈയിൽ അതിൻ്റെ തൈ വിത്തായി പോയതാണ്. അപ്പോൾ ഒരു ഞങ്ങളൊരു കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു സീരി സീരിയസിൽ ഞങ്ങളിത് ഇതിട്ടത് ഒരാൾക്കിത് കുഴിച്ചിടണത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇവിടുന്ന് ഇത്ര വെച്ചിട്ടാണ് കട്ട് ചെയ്താണ്ട് ഒഴിവാക്കും. എന്നിട്ട് ഇതാണ്ട് തട്ടും, അത്ര മതി. ഏ എന്നിട്ടാണ് ഞങ്ങൾ കുഴിച്ചിടൽ. അതാണ്ട് കുഴിച്ചിട്ടാൽ പിന്നെ നമുക്ക് ഇപ്പോൾ കുഴിച്ചിട്ട് ഞങ്ങൾ ഇവിടെ വാഴ അല്ലാണ്ട് നനയ്ക്കണേ ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇടയ്ക്കൊരു നനച്ചെടുത്താൽ ഇവിടെ ഇപ്പോൾ വെയിലായതുകൊണ്ട് ഇത് കെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇങ്ങനത്തെയാണ് ശരിക്കും ഏറ്റവും കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചെറുതാണ് കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ട് അത്ര ഇതിങ്ങനെ വെട്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഒരു വളമിടൂല. ഞങ്ങൾ തച്ചേൽക്ക് അവിടെ ഇത് ഞങ്ങൾ ഇന്ന് പറിച്ചതും ഒരാഴ്ച മുന്നേ പറിച്ചതും ഇട്ടിട്ടുള്ള ഈ ചേമ്പാണ്. അപ്പോൾ അത് ഒന്ന് കുഴിച്ചിട്ടിട്ട് വെള്ളം മണ്ണ് അവിടെ കൊടുത്താൽ ഇടയ്ക്കൊന്ന് നനച്ചാൽ മതി. അവിടെ പിന്നെ കർക്കിടക മാസത്തിൽ നമുക്ക് ലേശം ആദ്യം ഒന്ന് വേണമെങ്കിൽ ഇംഗ്ലീഷ് വളം ഇട്ടിട്ടൊന്ന് മഴ വരണേലൊന്ന് ഇംഗ്ലീഷ് വളം ഇട്ടിട്ടൊന്ന് അരുക്കേരി കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ കർക്കിടക കർക്കിടക മാസത്തിലല്ല മഴ വരാം. കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തട്ട പൊട്ടിച്ചിട്ട് വള മണ്ണ് ഇട്ട് ലേശം ഇംഗ്ലീഷ് വളം മണ്ണ് കൂടെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ടത് നല്ല മ കാരണം ഇതിൻ്റെ വിത്തുകൾ എവിടെ നിന്നാണ് ഉണ്ടാക്കുക വെച്ചാൽ അതാണ് തട്ട പൊട്ടി ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ വിത്ത്. അതിനെ കൊണ്ടാണ് ഇതിന് തട്ട പൊട്ടിച്ച് മണ്ണ്, ആ തട്ടേൻ്റെ ഉള്ളിലൊരു വിത്താണ്, ആ തട്ടേൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വിത്ത് വരും. അതിനെ കൊണ്ടാണ് കർക്കിടക മാസത്തിലാണ് ഇതാണ്ടാ ഇതൊക്കെ ഇതിൻ്റെ വിത്തുകളാണ്.
ഉണ്ടോ? ഇതാ ഇവിടെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്ന് വിത്ത് ഇപ്പോൾ ഇവിടെ ഉണ്ടായി. ഇതൊക്കെ വേരുകളാട്ടോ, വിത്തല്ല. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല ഉഷാറായിട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. അങ്ങനെ ഞങ്ങളിത് ചേമ്പൊന്ന് കുഴിച്ചിടാം. ഈ ആഴം മതി കേട്ടോ ചേമ്പ് കുഴിച്ചിടാൻ. ഇതാ ഇത്ര ആഴം മതി. ഇത്ര ആഴമുണ്ടായിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് മണ്ണിട്ടാൽ മതി. പിന്നെ നിങ്ങളൊന്നും ചെയ്യണ്ട. പിന്നെ മഴ വരണേൽ പറ മഴ വരണേൽ കുറച്ച് ഇട്ടുണ്ടായിക്കോട്ടെ. ഇപ്പം ഒരു എട്ടെണ്ണം അവിടെ കുഴിച്ചതാ. മഴ വരണേൽ നിങ്ങളൊരു കുണ്ടുത്തിയിട്ട് ലേശം ഇംഗ്ലീഷോളം പാർച്ചു കൊടുക്കാം. എന്താ വെച്ചാൽ ഒന്നിട്ട് പൊന്താൻ വേണ്ടിയിട്ടാണ്. മൂന്ന് നാല് നാലെണ്ണം കുഴിച്ചിടാം, ബാക്കി നാളെ കുഴിച്ചിടാം. അപ്പോൾ ഇത് ഞങ്ങൾ നാലിലാണ് കുഴിച്ചിടുന്നത്. എന്താ നാലിലല്ല, ഞാൻ അപ്പം എടുത്ത് തന്നെ കംപ്ലീറ്റ് കുഴിച്ചിടും. കാരണം ഇതിവിടെ കിടന്ന് കേട് വന്നു പോകും. കുംഭമാസത്തിലാണ് ശരിക്കും കുഴിച്ചിടുക. കുംഭമാസത്തിൽ ഉണ്ടാക്കിയ ഇഷ്ടം പോലെ ഉണ്ടാവുന്നൊക്കെയാണ് പണ്ടത്തെ കാരണന്മാർ പറയണത്. അപ്പോൾ.